സർ, നമ്മൾ ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റിനകത്ത് cancer പോലെ പല രോഗങ്ങളും വരാനുള്ള കണ്ടന്റ് ഉണ്ടെന്ന് പറയുന്നു. ഇതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ?
അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. ഈ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സ് വെറുതെ പടച്ചുവിടുന്ന ഒരു ന്യൂസ് മാത്രമാണ്. ഈ ആക്ച്വലി ഈ ടൂത്ത് പേസ്റ്റിനകത്ത് എന്താണ് കണ്ടന്റ് എന്നറിയാമോ?
ഇല്ല.
ആ, എന്നാ കേട്ടോ. ഈ നമ്മൾ കാണുന്ന ഈ ടൂത്ത് പേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അകത്ത് നമ്മുടെ പല്ലിന്റെ ഇനാമലിന്റെ പവർ കൂട്ടാനുള്ള ഫ്ലൂറൈഡ്, പിന്നെ അത് വാഷ് ചെയ്യാൻ അല്ലെങ്കിൽ അത് ഉരയ്ക്കാൻ അല്ലെങ്കിൽ അബ്രേസീവായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള സിലിക്ക അല്ലെങ്കിൽ കാൽസ്യം കാർബണേറ്റ്, പിന്നെ നമ്മുടെ ഡിറ്റർജൻറ്റ് എഫക്റ്റ്, അതായത് അതിന്റെ വാഷിംഗ് എഫക്റ്റ് കിട്ടാനായിട്ട് സോഡിയം ലോറൽ സൾഫേറ്റ് എന്ന് പറഞ്ഞ സാധനം. ഇതാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ ഇത് ഉണങ്ങിപ്പോകാതിരിക്കാനായിട്ട് ആ, നമ്മുടെ ഗ്ലിസറിൻ പോലെയുള്ള ഒരു കണ്ടൻറ്റ്, പിന്നെ ഇതിനെ ബൈൻഡിങ് ഏജൻ്റായിട്ട് സെല്ലുലോസ്, അങ്ങനെ കുറേ കൂടെ, ആ, പിന്നെ ഫ്ലേവറിങ് ആയിട്ടുള്ള ഏജൻറ്റ്. ഇത്രയും സാധനങ്ങളാണ് ആകെ കൂടി ടൂത്ത് പേസ്റ്റിലുള്ളത്. ഇതിലൊരു സാധനവും ഇതുവരെ ക്യാൻസറോ അല്ലെങ്കിൽ ഏതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടാക്കുന്നതായിട്ട് ഇതുവരെ ഒരിടത്തും തെളിയിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ ആ, ഒരു കാര്യം മനസ്സിലാക്കുക, കുട്ടികൾക്ക് ഈ ടൂത്ത് പേസ്റ്റ് കൊടുക്കുമ്പോൾ ഇവർ അധികം വിഴുങ്ങാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഈ ഫ്ലൂറൈഡ് അകത്തേക്ക് പോയാൽ അത് പിന്നെ അപകടമൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഒത്തിരി അകത്ത് ചെന്ന് അത് ഫ്ലൂറോസിസ് പോലെ അസുഖം ഉണ്ടാകും. അതുകൊണ്ട് കുട്ടികൾക്ക് ഇത് കൊടുക്കുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കുക. അല്ലാതെ ഈ ടൂത്ത് പേസ്റ്റ് ഒരു രീതിയിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല.